ചരിത്രപ്രസിദ്ധമായ കൊല്ലങ്കോട് തൂക്കത്തിനാണ് തുടക്കമായിരിക്കുന്നത്. ഇപ്പോൾ പുറത്തെഴുന്നള്ളിപ്പ് ചടങ്ങാണ്, എഴുന്നള്ളിപ്പ് ചടങ്ങാണ് നടക്കുന്നത്. വട്ടവിള ദേവീക്ഷേത്രത്തിൽ നിന്ന് വെങ്കിഞ്ഞി ദേവീക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളിപ്പാണ് നടക്കുന്നത്. മൂലസ്ഥാനമാണ് വട്ടവിള ദേവീക്ഷേത്രം. ഭദ്ര, രുദ്ര എന്നിങ്ങനെ രണ്ട് ഭാവമാണ് ദേവി കുടികൊള്ളുന്നത്. രണ്ട് ഈ ദേവിമാരുടെയും എഴുന്നള്ളിപ്പ് അർദ്ധവൃത്താകൃതിയിലുള്ള ആ ഒരു മനോഹരമായ അലങ്കാരങ്ങളോടെയുള്ള എഴുന്നള്ളിപ്പാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അല്പസമയം മുമ്പാണ് ഈ ഭദ്ര, രുദ്ര തുടങ്ങിയ ദേവിമാരുടെ അച്ഛൻ സ്ഥാനത്തുള്ള ഇളമ്പാലമുക്ക് മഹാദേവ ക്ഷേത്രത്തിൽ ഇറക്കി എഴുന്നള്ളിപ്പ് നടന്നത്. ഈ ഇറക്കി എഴുന്നള്ളിപ്പിന് ശേഷമാണിപ്പോൾ പുതിയ മടപ്പുരയിലേക്ക്, അതായത് ഈ ഐതിഹ്യ പെരുമയുള്ള ചരിത്രപ്രസിദ്ധമായ തൂക്കം നടക്കുന്ന കൊല്ലങ്കോട്ട് തൂക്കം നടക്കുന്ന ഈ പുതിയ മടപ്പുരയിലേക്ക് ഇപ്പോൾ എഴുന്നള്ളിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ ദേവീ സന്നിധിയിലേക്ക് ഈ എഴുന്നള്ളിപ്പ് എത്തിച്ചേരും. അതിനുശേഷം ദേവിയെ അവിടെ കുടിയിരുത്തിയ ശേഷം തൃക്കൊടിയേറ്റ് നടക്കും. ഈ തൃക്കൊടിയേറ്റത്തിന് ശേഷമാണ് ആചാരപരമായിട്ടുള്ള അനുഷ്ഠാനപരമായിട്ടുള്ള ആ ഒരു കർമ്മങ്ങളിലേക്ക് കടക്കുക. 10-ാം സുദിനമാണ് ചരിത്രപ്രസിദ്ധമായ എല്ലാവരും ആകാംക്ഷയോടെ എല്ലാവരും ഭക്തി നിർഭരമായ മാനസങ്ങളോടെ കാത്തിരിക്കുന്ന ഈ കൊല്ലങ്കോട് തൂക്കം നടക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇനി 10 ദിവസമാണ് ഈ മൂലസ്ഥാനത്ത് നിന്നും ഈ പുതിയ മടപ്പുരയിലേക്ക് ഈ ദേവിയെ കുടിയിരുത്തുക, പ്രതിഷ്ഠിക്കുക. ഈ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന ഈ രണ്ട് ദേവി വിഗ്രഹങ്ങളും ഇനി 10 ദിവസം ഈ പുതിയ മടപ്പുരയിലാണ് കുടികൊള്ളുക. ഇതുവരെയും കഴിഞ്ഞ ദിവസം വരെയും ഇന്ന് രാവിലെ വരെയും പഴയ മടപ്പുരയിലായിരുന്നു, വട്ടവിള ക്ഷേത്രത്തിലായിരുന്നു ഈ രണ്ട് ദേവിമാരുടെയും ആരൂഢമുണ്ടായിരുന്നത്. ഇപ്പോൾ എഴുന്നള്ളിപ്പ് നടക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ കൊല്ലങ്കോട് ദേവീക്ഷേത്രത്തിൽ ഈ തൂക്ക മഹോത്സവം നടക്കുന്ന ക്ഷേത്ര സന്നിധിയിലേക്ക് ഈ എഴുന്നള്ളിപ്പ് എത്തിച്ചേരും. അതിനുശേഷം ഇവിടെ കുടിയിരുത്തും. വൃശ്ചിക മാസത്തെ 41 ദിവസം മാറി മാറിയാണ് ഈ രണ്ട് ദേവിമാരും ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ഉണ്ടാവുക. ബാക്കി എല്ലാ ദിവസങ്ങളും ഇനി ഉത്സവം നടക്കുന്ന 10 ദിവസം ഒഴികെയുള്ള ബാക്കി എല്ലാ ദിവസങ്ങളിലും ഇതിന് ഈ ക്ഷേത്രത്തിന്, ഈ കൊല്ലങ്കോട് തൂക്കം നടക്കുന്ന ക്ഷേത്രത്തിന് ഏകദേശം 2 കിലോമീറ്റർ മാത്രം അകലെയുള്ള പഴയ മൂലസ്ഥാനത്താണ് ഈ ദേവിയെ കുടിയിരുത്തുക. അവിടെയാണ് നിത്യപൂജകൾ നടക്കുക. ആ സമയത്ത് ഇവിടെ പ്രത്യേക പൂജകൾ ഉണ്ടാകില്ല. വിളക്ക് എഴുന്നള്ളിപ്പ് മാത്രമാണ്, വിളക്ക് കൊടുത്തൽ ചടങ്ങുകൾ മാത്രമാണ് ഉണ്ടാവുക. ഈ ദിവസങ്ങളിൽ, ഈ സുദിനം മാത്രമാണ് ഇവിടത്തേക്ക് വലിയ രീതിയിലുള്ള ഭക്തജന പ്രവാഹം ഉണ്ടാവുക. വലിയ രീതിയിലുള്ള ഭക്തജനപ്രവാഹം തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഒന്നാം ദിവസമാണ് ഉത്സവത്തിന്റെ കൊടിയേറ്റ് നടക്കുന്ന ഈ ഒന്നാം ദിവസം തന്നെ ഭക്തസഹസ്രങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നടക്കം നിരവധി അനവധി ഭക്തരാണ് ഈ മഹാസന്നിധിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി 10 ദിവസം ഈ ദേശം ഭക്തി സാന്ദ്രമാകും. ഈ കൊല്ലങ്കോട് എന്നുള്ള ഈ ഒരു തീരദേശം ഒരു ജനസാഗരമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, നിരവധി ആളുകളാണ് ഇവിടത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി നാലാം ദിവസമാണ് ഈ തൂക്കം കൊള്ളുന്നവരുടെ, ഈ തൂക്കക്കാരുടെ ആരോഗ്യ പരിശോധന ഉണ്ടാവുക. മൂന്നാം ദിനമാണ് ആരോഗ്യ പരിശോധന ഉണ്ടാവുക. നാലാം ദിനം മുതൽ ഇവരെ പ്രത്യേക ചടങ്ങുകളോടെ ഈ ക്ഷേത്ര സന്നിധിയിൽ തന്നെ പ്രത്യേക വ്രതാനുഷ്ഠാനങ്ങളോടെ ഇവർ താമസിക്കും. ഒമ്പതാം ദിവസം ഇതിനുള്ള സാങ്കേതിക തികവ് പരീക്ഷിക്കുന്ന ചടങ്ങ് കൂടിയുണ്ട്. അനുഷ്ഠാനപരമായിട്ടുള്ള ചടങ്ങാണെങ്കിലും സാങ്കേതിക തികവ് കൂടി പരിശോധിക്കുന്ന ഒരു ശാരീരിക ക്ഷമത കൂടി പരിശോധിക്കുന്ന ഒരു ചടങ്ങാണ് ഇത്. ഈ വില്ലിന്റെ ബല പരീക്ഷണം കൂടി അന്നുണ്ടാകും. പിന്നീട് 10-ാം ദിവസമാണ് ചടങ്ങ് നടക്കുക. ഈ പിള്ളത്തൂക്കത്തിന് ഇതിനകം 1000-ഓളം കുഞ്ഞുങ്ങളെ രജിസ്റ്റർ ചെയ്ത് പേരുകൾ ചേർത്ത് കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയും 2 ദിവസം കൂടി ഈ ചടങ്ങിന് ഈ രജിസ്റ്റർ ചെയ്യാനുള്ള സമയപരിധിയുണ്ട്. 1500-ലധികം കടക്കും എന്നാണ് നേരത്തെ ഇതിന്റെ സംഘാടകർ, ഇതിന്റെ ഭാരവാഹികൾ നമ്മോട് വ്യക്തമാക്കിയത്. ഓരോ വർഷം കഴിയുന്തോറും ഇവിടത്തേക്ക് എത്തിച്ചേരുന്ന ഈ പ്രാർത്ഥനാ മാനസങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു. സന്താന ലബ്ധിക്കായിട്ടാണ് ആൾക്കാർ ഇവിടെ പ്രാർത്ഥന നടത്തുന്നത്, ദേവിക്ക് വഴിപാട് നടത്തുന്നത്. സന്താന ലബ്ധി സിദ്ധിച്ചതിന് ശേഷം, ആ അഭിഷ്ട സിദ്ധി ലഭിച്ചതിന് ശേഷം ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ആൾക്കാർ, അച്ഛനമ്മമാർ ഇവിടേക്ക് എത്തിച്ചേരുകയും ദേവിക്ക് മുന്നിൽ ഈ തൂക്ക വഴിപാട് നടത്തുകയുമാണ് പതിവ്. അതുകൊണ്ട് തന്നെ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു ചടങ്ങാണ്, അത്രത്തോളം ഭക്തർ മനസ്സർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ചടങ്ങായതുകൊണ്ട് തന്നെ നിത്യകർമ്മത്തിലടക്കം അത്രത്തോളം വ്രത അനുഷ്ഠാന കർമ്മങ്ങളാണ് ഈ ഒരു ചടങ്ങുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. 10-ാം ദിവസമാണ് നടക്കുക. 30 ദിവസം മുതൽ 90 ദിവസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളെയാണ് ഈ പിള്ളത്തൂക്കത്തിൽ ചടങ്ങിൽ ഈ ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമാക്കുക. ഏതെങ്കിലും കാരണവശാൽ ഈ ചടങ്ങിന് സമയത്ത് രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്തവർക്ക് 91-ാം ദിവസം ഈ 10-ാം ദിവസം ഇവിടെ എത്തിച്ചേർന്നുകൊണ്ട് നടക്കിരുത്തുക എന്നുള്ള ചടങ്ങ് കൂടിയുണ്ട്. ഈ കുഞ്ഞുങ്ങളെ ഈ നടക്കിരുത്തുന്നതും ഇതേ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ്. ഇതേ അനുഗ്രഹം ആ കുഞ്ഞുങ്ങൾക്കും ആ മാതാപിതാക്കൾക്കും ലഭിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. സന്താന ലബ്ധിക്ക് പ്രാർത്ഥനയോടെ നടത്തുന്ന ഈ വഴിപാട് അതുകൊണ്ട് തന്നെ വളരെ അച്ഛനമ്മമാരെ സംബന്ധിച്ചിടത്തോളം, അവരുടെ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രാധാന്യത്തോടെയാണ്, മഹനീയമായ ഒരു പ്രാധാന്യത്തോടെയാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ വ്രതാനുഷ്ഠാനങ്ങളോടെ തന്നെയാണ് ഈ തൂക്കത്തിന് ആൾക്കാരെത്തുന്നത്. മാതാപിതാക്കളും ഒക്കെയും ആ വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഇതിന്റെ ഭാരവാഹികളിൽ ഒരാൾ നമ്മോടൊപ്പം ചേരുകയാണ്.
ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നിരവധി ആൾക്കാരാണ് ഈ കേരളത്തിലും തമിഴ്നാട്ടിൽ നിന്നുമടക്കം പേരാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ഓരോ വർഷം കഴിയുന്തോറും ഇവിടേക്ക് എത്തിച്ചേരുന്ന ആൾക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നു അതല്ലേ?
ഇത് ഈ സ്ഥലം കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെ ബോർഡറിലാണ്. ഒരു 2 കിലോമീറ്റർ കേരളമാണ്. ഇപ്പം തിരുവനന്തപുരം ജില്ലയും കേരളം കന്യാകുമാരി ജില്ലയിലും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. എല്ലാ ഭാഗത്തും ആൾക്കാരും ഇവിടെ ദിവസവും വരുന്നതാണ്. ഇവിടെ പ്രധാന തൂക്കമാണ്. തൂക്കം എന്ന് പറയുന്നത് ഇപ്പം തന്നെ 1200 രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 1500 മുകളിൽ പോകും. ഇപ്പം ഗിന്നസ് ബുക്കിൽ തന്നെ അവർ നോക്കിയിട്ട് പോയിരിക്കുകയാണ്. മിക്കവാറും 2 വർഷത്തേക്ക് കൊല്ലങ്കോട് തൂക്കം, പിള്ള തൂക്കം എന്ന് പറയുന്നത് ഗിന്നസ് ബുക്കിൽ വരുന്ന സാധനമാണ്. അതിനൊക്കെ എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ജനങ്ങളുടെ വിശ്വാസമാണ്. കാരണം കുട്ടികളെ കിട്ടാതെ വരുമ്പോൾ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കും. 12 ഞായറാഴ്ച ക്ഷേത്രത്തിൽ വരുമ്പോൾ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് കുട്ടി ഉണ്ടാകും. ആ കുട്ടി ഉണ്ടാകുമ്പോഴാണ് ഈ നേർച്ച നടക്കുന്നത്. ഇത് പ്രധാന പിള്ള തൂക്കമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കാവടിയുണ്ട്, മറ്റു നേർച്ചകളുണ്ട്, പിന്നെ നടക്കിനിർത്തലുണ്ട്, അതുപോലെ തന്നെ കുത്തിയോട്ടം, താലപ്പൊലി എന്തൊക്കെ ഉണ്ടെങ്കിലും തൂക്കം ഒരു പ്രത്യേക ഒരു ഒക്കെയാണ്.
പിള്ളത്തൂക്കമാണ് ഏറ്റവും പ്രധാനം.
ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും പ്രധാനം നിരവധി അനുഷ്ഠാനപരമായിട്ടുള്ള ആചാരപരമായിട്ടുള്ള പുണ്യകർമ്മങ്ങളുണ്ടെങ്കിലും ഈ പിള്ളത്തൂക്കമാണ് ഇവിടുത്തെ ഏറ്റവും മഹത്തരമായ ഒരു ചടങ്ങ്. അതിവിപുലമായ രീതിയിലാണ് ഈ ചടങ്ങുകൾ നടക്കുക. 10-ാം ദിവസം, ഇന്ന് തൊട്ട് 10-ാം ദിവസമാണ് ഈ ചടങ്ങ് നടക്കുക. ഏകദേശം 1200ഓളം പേർ കുഞ്ഞുങ്ങൾ ഇതിനകം ആ പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനിയും 1500-ലധികം പേർ രജിസ്റ്റർ ചെയ്യുമെന്നാണ് സംഘാടക സമിതിയുടെ ഭാരവാഹികളുടെ ഒരു പ്രതീക്ഷ. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങളും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ തൃക്കൊടിയേറ്റ് ചടങ്ങ് നടക്കും. ഈ എഴുന്നള്ളിപ്പ് കൊല്ലങ്കോട് ദേവി സന്നിധിയിൽ എത്തിക്കഴിഞ്ഞ് ദേവിയെ കുടിയിരുത്തുന്നതോടുകൂടി തൃക്കൊടിയേറ്റ് ആരംഭിക്കും. ഈ തൃക്കൊടിയേറ്റിന് ശേഷം വിവിധ പരിപാടി, വിവിധ ചടങ്ങുകളടക്കം വിവിധ കലാപരിപാടികൾ ഈ 10 ദിവസം സമ്പന്നമാണ്. വിവിധ സാംസ്കാരിക സമ്മേളനങ്ങൾ, വിവിധ കലാപരിപാടികൾ, വിവിധ അനുഷ്ഠാനപരമായിട്ടുള്ള പരിപാടികൾ, അനുബന്ധ പരിപാടികൾ, ഇങ്ങനെ സമൃദ്ധമായ ഒരു ആഘോഷ തനിമ, ആഘോഷ പെരുമയോടെ തന്നെയാണ് ഈ മഹോത്സവം കൊണ്ടാടപ്പെടുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം, നേരത്തെ ഭാരവാഹികളൊക്കെയും സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പിള്ളത്തൂക്കമാണ് ഈ മഹോത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ ഏറ്റവും വലിയ സവിശേഷത ജാതിക്കും മതത്തിനും ഭാഷയ്ക്കും അതീതമായി നിരവധി അനവധി ആളുകളാണ് ഈ ദേവിയുടെ സന്നിധിയിലേക്ക് എത്തുന്നത്. ഭദ്ര, രുദ്ര എന്നിങ്ങനെ രണ്ട് ദേവി സാന്നിധ്യമാണ് ഇവിടെയുള്ളത്. ഈ രണ്ട് ദേവിമാരെ മൂലസ്ഥാനത്ത് നിന്നും ഈ പുതിയ ആരൂഢസ്ഥാനത്തേക്ക് എഴുന്നള്ളിക്കുന്ന, ഈ തൂക്കം നടക്കുന്ന കൊല്ലങ്കോട് ദേവി സന്നിധിയിലേക്ക്, ക്ഷേത്ര സന്നിധിയിലേക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ, ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഈ കൊല്ലങ്കോട് ദേവി ക്ഷേത്രത്തിലേക്ക് ഈ എഴുന്നള്ളിപ്പ് എത്തും. അർദ്ധ വൃത്താകൃതിയിൽ കമനീയമായി അലങ്കരിച്ച ദേവിമാരുടെ ഈ രൂപങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിവിധ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി തന്നെയാണ് ഈ ചടങ്ങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ കൊല്ലങ്കോട് ക്ഷേത്രം, വെങ്കിഞ്ഞി ക്ഷേത്രം എന്നറിയപ്പെടുന്ന പുതിയ മൂലസ്ഥാനം, പുതിയ സ്ഥാനം, ആരൂഢസ്ഥാനം എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ഈ എഴുന്നള്ളിപ്പ് എത്തിച്ചേരും. ഇപ്പോൾ ഇതിന്റെ ഭാരവാഹിയായിട്ടുള്ള ശ്രീ കുട്ടൻ നായർ നമ്മോടൊപ്പം ചേരുകയാണ്.
ഇവിടെ നേരത്തെ പറഞ്ഞു, ഏറെ ചടങ്ങുകളാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. ഓരോ ക്ഷേത്രങ്ങൾക്കും അതിൻ്റെതായ തനിമയുണ്ട്, അതിൻ്റെതായ ആചാരങ്ങളുണ്ട്.
അതെ, ആ
അതിൽ നിന്നും ഒരുപാട് ഒരുപാട് വ്യത്യാസമാണ് ഈ കൊല്ലങ്കോട് ദേവീ ക്ഷേത്രത്തിൽ.
അതെ അതെ.
എന്തൊക്കെയാണ് ആ സവിശേഷത?
വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ദേവിയെ സംബന്ധിച്ച തൂക്കം മുടുക്കരെ സംബന്ധിച്ചിടത്തോളം കാലാകാലങ്ങളിലായിട്ട് ഈ ദേവിയുടെ അനുഗ്രഹം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ സർവ്വജാതിയിൽപ്പെട്ട സർവ്വമതത്തിൽപ്പെട്ട എല്ലാ ജനങ്ങളും ഒത്തുകൂടുന്ന ഒരു പ്രധാന ഉത്സവമാണ് ഈ തൂക്ക മഹോത്സവം. അതാണ് ഈ നമ്മളെ കൊല്ലങ്കോട്ടിലെ ഒരു പ്രത്യേകത. ആ പ്രത്യേകതയിൽ കൂടെയാണ് നമ്മുടെ ഈ നാട്ടിലെ ഒരു പിന്നെ മതജാതി ഭേദമന്യേ ഒരുമിച്ച് കൂടുന്ന ഒരു ഉത്സവം കൂടി ആയതുകൊണ്ട് ഇവിടെ യാതൊരു വിധമായ പിന്നെ ജാതിക്കോ മതത്തിനോ അതീതമായിട്ട് ചിന്തിക്കുന്ന ജനങ്ങളാണ് ഇവിടെ കൂടുതലും ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സൗഹാർദ്ദം, മതസൗഹാർദ്ദവും ജാതിപരമായിട്ട് ഉള്ള സൗഹാർദ്ദങ്ങളും ഒരുമിച്ച് കൂടുന്ന ഒരു ഉത്സവവും ഏത് രാജ്യത്ത് ഒരാൾ ഈ കൊല്ലങ്കോട്ടിൽ നിന്ന് ഒരാൾ ജോലി നോക്കുകയോ അല്ലെങ്കിൽ എവിടെ ഏത് രാജ്യത്തിരുന്നാലും ഈ ദിവസങ്ങളിൽ അവരിവിടെ എത്തിയിരിക്കും. ദേവിയുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടിരിക്കും. അതാണ് ഈ കാണുന്ന ജനങ്ങൾ. അതിലാണ് നമ്മുടെ പ്രത്യേകതയും. ഇത്ര.
അതിവിടെ പറഞ്ഞതുപോലെ തന്നെ ഈ കൊല്ലങ്കോട് ദേശത്തിന്റെ ഒരു പ്രത്യേകത, ഈ കൊല്ലങ്കോട് ഒരു തീരദേശ ഗ്രാമമാണ്. വിവിധ മതസ്ഥർ, വിവിധ ജാതിയിൽ ഉള്ളവർ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ ഈ ഒരു ഉത്സവത്തിന്റെ സമയത്ത് ഈ ഒരു 10 ദിവസം ഈ ഒരു ഗ്രാമം മുഴുവൻ ഈ ദേവീ സന്നിധിയിലേക്ക് ഒഴുകിയെത്തുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ മനോഹരമായ ഒരു കാഴ്ച, അത്തരത്തിൽ ഈ ഉത്സവത്തിന് അതിൻ്റെതായ സാമൂഹിക പ്രാധാന്യമുണ്ട്. ഏറെ അനുഷ്ഠാനപരമായ, ആചാരപരമായ, പൈതൃകപരമായ ഒരു ചടങ്ങുകളോടെ, നിരവധി ചടങ്ങുകളോടെ തന്നെയാണ് ഈ ഉത്സവം നടക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ക്ഷേത്രപ്രവേശന വിളംബരം, ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുമ്പ് തന്നെ വിവിധ മതസ്ഥർക്ക്, വിവിധ ജാതിയിലുള്ളവർക്ക്, വിവിധ ഭാഷ സംസാരിക്കുന്നവർക്ക് അങ്ങനെ ഒരു വേർതിരിവില്ലാതെ ഈ ദേവിയുടെ സന്നിധിയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. സന്താന ലബ്ധിക്കായി, ആഗ്രഹ സഫലീകരണത്തിനായി ഈ ആൾക്കാരൊക്കെയും മതത്തിനും ജാതിക്കും ഭാഷയ്ക്കും വർണ്ണത്തിനും അതീതമായി ഈ ദേവീ സന്നിധിയിലേക്ക് എത്തിച്ചേരുന്ന ഒരു ചരിത്രമാണ് ഈ ക്ഷേത്രങ്ങൾക്ക് പറയാനുള്ളത്. ക്ഷേത്രങ്ങൾ എന്ന് പറയാൻ കാരണം രണ്ട് ക്ഷേത്രങ്ങളാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മൂലസ്ഥാനമുണ്ട്, അതാണ് വട്ടവിള ദേവീ ക്ഷേത്രം. വെങ്കിഞ്ചി ക്ഷേത്രമാണ് പുതിയ ആരൂഢസ്ഥാനം എന്നറിയപ്പെടുന്നത്. ഈ ക്ഷേത്രങ്ങൾ തമ്മിൽ 2 കിലോമീറ്റർ മാത്രമാണ് വ്യത്യാസമുള്ളത്. ഈ മൂലസ്ഥാനത്തിൽ നിന്നും ദേവിമാരെ, ഭദ്ര, രുദ്ര തുടങ്ങിയ ഈ രണ്ട് ദേവിമാരെയും ഈ ആരൂഢസ്ഥാനത്തേക്ക് എഴുന്നള്ളിച്ചതിന് ശേഷമാണ്.